നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ശനി മാറ്റം വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതിന് മാറി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്ന് വരെയാണ് ശനി മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇത്തിരി ഗുണം കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസം മൂന്നാം തീയതി ശനി എട്ടിന്ന് മാറി ഒമ്പതിലേക്കൊരു ചെറിയ മാറ്റമുണ്ട്. പിന്നെ വീണ്ടും പത്താം മാസം ആ തിരിച്ച് ആ മീനൻ രാശിയിലേക്ക് വരും. അപ്പോൾ ഈ ആറാം മാസം മുതൽ പത്താം മാസം വരെയുള്ളൊരു നാല് മാസം ഇത്തിരി ഗുണകരമായ നേട്ടങ്ങൾ ഭാഗ്യസ്ഥാനത്ത് ശനി വരുന്നത് കൊണ്ട് കൊള്ളാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി കഴിഞ്ഞാൽ രണ്ടര വർഷം ഭാഗ്യസ്ഥാനത്ത് ശനി വരും. അപ്പോഴും നിങ്ങൾ ശനി നല്ല മിടുക്കരും നല്ല ജോലിയും പൈസയും അധികാരവും അംഗീകാരവും ഒക്കെ കിട്ടി രക്ഷപ്പെടും. പക്ഷെ ഈ വരണ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി വരെ നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. നിങ്ങളൊന്നും സമ്പാദിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. സമ്പാദിച്ചത് കിട്ടണമായിട്ട്, പക്ഷെ കൈയിരിക്കണത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടുന്ന സമയം. ഇത് കേൾക്കുമ്പോഴേ നിങ്ങളിപ്പോഴേ വീഡിയോ കാണണ്ടെന്ന് വിചാരിക്കും. കേട്ട് മനസ്സിലാക്കി നിങ്ങളെ ദോഷങ്ങൾ നിങ്ങൾ തന്നെ പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച് തീർത്ത് ദോഷം തീർത്ത് നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും നിങ്ങളുടെ നിലനിൽപ്പിനെയും ജോലിയെയും ഒക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിത് പറയണത്. നിങ്ങളെ പറഞ്ഞ് വിഷമിച്ചിട്ട് നിങ്ങളുടെ ശാപം ഏറ്റിട്ട് എനിക്കൊരു പുണ്യവും കിട്ടാനില്ല. നിങ്ങൾക്കൊരു കുരുക്കുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പോവാൻ വേണ്ടി മാത്രമുള്ള ഒരു ഉപദേശമാണ്. ഉപദ്രവമായിട്ട് ഒരു വ്യക്തികളും വിചാരിക്കരുത്. കാരണം ശനി നമുക്ക് എട്ടിൽ സഞ്ചരിക്കുന്ന സമയമാണ്. മുപ്പത് വർഷത്തിലൊരിക്കൽ ശനി എട്ടിൽ വരും. ഒരു രാശിയിൽ രണ്ടര കൊല്ലമാണ്. രണ്ട് പോയിൻറ്റ് അഞ്ച് ഗുണം പന്ത്രണ്ട് സമം മുപ്പത് വരും. അതാണ് കണക്ക്. പന്ത്രണ്ട് രാശിയാണ് ജ്യോതിഷത്തിലുള്ളത്. അപ്പം ശനി നമുക്ക് എട്ടിൽ നിൽക്കുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. എട്ടിൻ്റെ പണി എന്തിനാണ്? ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാണ്. ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ ഒരു ഫലവും കിട്ടൂല എന്നാണ്. ജോലി ചെയ്താൽ ശമ്പളം കിട്ടൂല, പഠിച്ചിട്ട് മാർക്ക് കിട്ടില്ല, റാങ്ക് ലിസ്റ്റ് ജോലി കിട്ടിയില്ല, കിട്ടിയ ജോലി ശരിയല്ല, കിട്ടിയ പെണ്ടാട്ടി ശരിയല്ല, കിട്ടിയ മാപ്പിള ശരിയല്ല, ജീവിതം തകർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തകർത്തിട്ട് മറ്റുള്ളവരാണ് നിങ്ങളെ നശിപ്പിച്ചതെന്ന് വിചാരിച്ച് മാനസികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ക്ലേശിച്ചു പോകുന്നൊരവസ്ഥയാണ്. അങ്ങനെ ഒരു ഫലവും നമുക്ക് കിട്ടണില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഫലം കിട്ടുന്ന തരത്തിലുള്ള ഫലം മതി നമുക്ക് കിട്ടാനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. യാതം ഭാവി ഫലം. ഈ നഷ്ടം കൈ ഇരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടിയതുമില്ല, തരാനുള്ളത് തന്നതുമില്ല, കടവും കൂടെ ആവും. അതുകൊണ്ട് എന്ത് ചെയ്യണം? കൈ ഇരിക്കണ പോകാതിരിക്കാനും ആർക്കും കൊടുത്താൽ തിരിച്ചു കിട്ടാത്ത സമയമാണെന്ന് വിചാരിക്കണം. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, സാമ്പത്തിക ഇടപാടുകൾ, ബിസിനസ്സുകളെല്ലാം നമ്മൾ സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറയുന്നില്ല. ഉള്ളത് നമ്മൾ തന്നെ നോക്കിക്കണ്ട് നല്ല രീതിയിലൊരു പരാജയം വരാതെ പ്രവർത്തിച്ച് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കണം. മറ്റുള്ള എന്തെന്നറിയാമോ, നമ്മളൊരു ബിസിനസ്സോ കാര്യമോ എന്തെങ്കിലും നടത്തണമെങ്കിൽ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വീട്ടിൽ കിടന്ന് നമ്മൾ ഉറങ്ങി ആ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോവുകയൊക്കെ ചെയ്യും. അതാണ് കുറച്ച് മെച്ചം കിട്ടണമെന്ന് തോന്നും. അപ്പം ഇതങ്ങ് വേണം വേണ്ടാന്ന് തോന്നിയിട്ട് ഒരു ജോലി ഉണ്ടെങ്കിലും ലീവ് എടുത്തിട്ടാ എഴുതി വേണ്ടാന്ന് വിചാരിച്ചിട്ടാ വേറൊരു ജോലിക്ക് ശ്രമിക്കുക. അപ്പോൾ ഉള്ളത് കിട്ടി കയ്യിരിക്കണ അങ്ങ് പോവുകയും ചെയ്യും, വേറൊന്നും കിട്ടിയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളെ ബിസിനസ്സും ജോലി അധികാരമൊക്കെ ക്ഷയിച്ചു പോവാതെ സൂക്ഷിക്കണം. അതായത് ചിങ്ങക്കൂറുകാർ ഒരു മനുഷ്യർ പറഞ്ഞാലും കേൾക്കണ ആൾക്കാരല്ല. തന്നെ സ്വന്തം ഇഷ്ടവും താല്പര്യവും അറിഞ്ഞും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അവരങ്ങ് ചെയ്യും. പിന്നെ അമ്മമാർ പറയണത് കേൾക്കും. അമ്മമാർ പറഞ്ഞ ചില അമ്മമാർ മക്കളുടെ വിഷമം തീർക്കാൻ വേണ്ടി അവർ നിങ്ങൾക്ക് ആശ്വാസം തോന്നാൻ വേണ്ടി അവർ ചില ആശ്വാസ വാക്കുകൾ പറയും. അതോടുകൂടി നിങ്ങളുടെ ജീവിതവും തകരും. കാരണം ഒരു ജോലിയുണ്ട്, അമ്മ ജോലി ഭയങ്കര കഷ്ടമാണ്, മെച്ചം കിട്ടണില്ലെന്ന് പറഞ്ഞാൽ അമ്മ എന്ത് പറയും? മക്കളിഞ്ഞ് വാ, ഉള്ളത് കൊണ്ട് നമുക്കിവിടെ ജീവിക്കാം അല്ല. അപ്പോൾ ജോലി കളഞ്ഞിട്ട് വന്നാൽ പിന്നെ അത് പോയില്ലേ. അമ്മ നിങ്ങളുടെ പ്രയാസവും ബുദ്ധിമുട്ടും മനസ്സിലാക്കി എൻ്റെ കുട്ടി കിടന്ന് കഷ്ടപ്പെടണമെന്ന് പറഞ്ഞാണ് അമ്മ ഈ പരിപാടി ചെയ്തത്. ഒരു വിവാഹം കഴിച്ച് അമ്മ ഭർത്താവ് എൻ്റെ സ്നേഹം കാണിക്കണ്ട, ഭാര്യ എൻ്റെ സ്നേഹം കാണിക്കും, എന്നാൽ പിന്നെ ആ പോട്ടെ, അല്ലെങ്കിൽ അവൾ പോട്ടെ, വിവാഹം നമുക്കുള്ളത് കൊടുത്തോണ്ട് ജീവിക്കാം എന്ന് പറഞ്ഞാൽ ബന്ധം പോയാൽ കുടുംബജീവിതം പോയി കുടുംബ കോടതി കയറൂലേ. വനിതാ കമ്മീഷൻ കമ്മീഷനും കുടുംബ കോടതിയും കയറി ഇറങ്ങി നമ്മളെ ഊപ്പാട് വരൂലേ, ജീവിതവും തെളിയൂലേ. അതേപോലെ അഡ്മിഷൻ കിട്ടിയാൽ മക്കൾക്ക് പഠിക്കാൻ പാടമ്മ, എന്നെ കൊണ്ട് പഠിച്ചിട്ട് പറ്റണില്ലമ്മ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? എന്നാൽ മക്കളൊരു കാര്യം ചെയ്യും, നമുക്ക് വേണ്ട, ഇവിടെ വന്ന് വേറെ എന്തെങ്കിലും പഠിക്കാമെന്ന് പറഞ്ഞാൽ പോയില്ല. അതാണ് അമ്മമാർ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന ആ സ്നേഹ വാത്സല്യങ്ങൾ. അവരുടെ ജീവിതം തന്നെ ചിലപ്പോൾ അട്ടിമറിച്ചുകൊണ്ട് പൊക്കളയും. അതുകൊണ്ട് മക്കളുടെ മക്കളെ നീ പഠി, തോക്കണമെങ്കിൽ തോക്കട്ടെ, ജയിക്കണമെങ്കിൽ ജയിക്കട്ടെ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവർ പഠിക്കുകയും ചെയ്യും, ജയിക്കുകയും ചെയ്യും, നല്ലതായിട്ട് വരികയും ചെയ്യും. ഒരു കല്യാണം തന്നെ ബന്ധം തെറിപ്പിക്കാതെ അവളുടെ പറഞ്ഞ കേൾ, അവളുടെ ഇഷ്ടം എന്താണെന്ന് നോക്ക്, അവിടെ അവൻ്റെ കൂടെ അവളുടെയൊക്കെ നീ ഒന്ന് സ്നേഹമായിട്ട് സംസാരിക്കുക. അപ്പം നമുക്ക് തീരാന്നുള്ള കേസുള്ളതെന്ന് പറഞ്ഞാൽ സംസാരിക്കുമ്പോൾ പ്രശ്നം തീർന്നില്ലേ, സ്നേഹിച്ച് ജീവിച്ചൂടെ? എന്തിനീ ജീവിതകാലം മൊത്തം കുടുംബ കോടതിയിൽ കയറി ഇറങ്ങി ജീവിതം തുലയ്ക്കണം? അതുകൊണ്ട് വാശി കുറയ്ക്കണം, അഹങ്കാരം മാറ്റണം. നമ്മൾ പറയണതെല്ലാം ശരിയാണെന്ന് എപ്പോഴും നമുക്ക് തോന്നൂല. ചിങ്ങക്കൂറുകാർ സിംഹമാണ്, അവർ സിംഹം ഒരു മൃഗത്തിൻ്റെ മുമ്പേയും തോക്കൂല. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ സിംഹത്തിനെ പിടിക്കുന്നതാരെന്ന് വെച്ചാൽ പെരുമ്പാമ്പ് പിടിച്ചുകൊണ്ട് പോകും, അത്ര തന്നെ.
അപ്പോൾ അതേപോലെ ചില പെരുമ്പാമ്പിൻ്റെ മുമ്പ് ചെന്ന് വേലത്തരം കാണിച്ചാൽ അവർ വിഴുങ്ങിക്കൊണ്ട് പോകും, നിങ്ങളാകെ കുഴപ്പത്തിൽ വരും. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടര കൊല്ലം ജാതം വാ വിഫലം, ഫലം കിട്ടാതിരിക്കുകയും കയ്യിരിക്കുന്ന പോയും കിട്ടാനുള്ളത് കിട്ടാതിരിക്കുകയും തരാനുള്ള തരാതിരിക്കുകയും കടവും കൂടെ കൂടി കൂടി വരികയും ഈ കല ഐശ്വര്യപൂർത്തിക്കും മങ്ങലും തത്തോ അതികഷ്ടോ അഷ്ട വളരെ കഷ്ടവും നഷ്ടമോ മരണസ്ഥാനവും. അതുകൊണ്ട് നമുക്ക് നല്ല ജോലി, സൗന്ദര്യം, ആരോഗ്യം, പണം എല്ലാം ഉണ്ടെങ്കിലും ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, അതാണ് എനിക്കിനി ജീവിതം വേണ്ട, മരിക്കണമെന്ന് തോന്നി സ്വയം നമ്മളെ നമ്മൾ കൊല്ലുന്ന സമയമാണ്. നമ്മൾ നമ്മളെ കൊല്ലണം എങ്ങനെയാണ്? അയ്യോ എനിക്ക് ജീവിതം വേണ്ട എന്ന് തോന്നും. നമ്മൾ ചത്തിട്ട് ആർക്കാണ് എന്തൊരു ഗുണമാണ് കിട്ടണത്? ഭഗവാൻ തന്ന ആയുസ് സന്തോഷിച്ച് ജീവിക്കും. ഒരു സ്ഥലത്ത് നിന്ന് കിട്ടാത്ത സ്നേഹവും സന്തോഷവും മറ്റൊരു സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ കിടന്ന് ആ ആത്മഹത്യ ചിന്തകളൊന്നും വേണ്ട. അതുകൊണ്ട് നിങ്ങളെ ജോലിയും നിങ്ങളെ കുടുംബവും ജീവിതവും നിങ്ങൾ വിചാരിച്ചാൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അതിനുള്ള സ്നേഹവും ക്ഷമയും നമുക്ക് മതി. അപ്പോൾ കുഴപ്പങ്ങൾ മാറും. അല്ലാതെ ജീവിതകാലം മൊത്തം കേസും വഴക്കും കോടതിയായിട്ട് പോയാൽ ജീവിതം തകർന്നു പോകും. അങ്ങനെ ശനി എട്ട് നിൽക്കുമ്പോൾ നമുക്ക് സർവ സർവപ്രണാശോ വിപദോ അപവാദോ ഏതു പ്രദേശോ മരണസ്യ ദാസഃ മഠാധികം ഭേസ്മഗതാഹ വിഘ്ന ഈ ചിന്തനീയാഹ പുനരഷ്ടമേന. സർവ ഐശ്വര്യത്തിന് അഭിവൃദ്ധിക്കും മങ്ങൽ പിടിക്കും, അഭിവൃദ്ധിയൊക്കെ കുറഞ്ഞിരിക്കും. വിപദോ ഒരു വിപത്ത് ഒരു അപകടം കഴിഞ്ഞ് റെഡിയായി വന്നുമ്പോൾ അടുത്ത അപകടത്തിൽ ചെന്ന് ചാടും. എന്നും ഒടിവും ചതവും തന്നെയെന്ന് ചോദിച്ചാൽ അങ്ങനെയൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് വാഹനങ്ങൾ ഓട്ടിച്ചുകൂടെന്നാണ് പണ്ടത്തെ ജ്യോത്സ്യന്മാർ പറയുന്നത്. കാരണം ആ നമ്മൾ കൂടുതൽ ഓടുകയും ചാടുകയൊക്കെ ചെയ്യണത് അപകടത്തിൻ്റെ സാധ്യത വർദ്ധിക്കുന്നത് കൊണ്ട് നമ്മൾ വ്യായാമം ചെയ്യണതും ഓടാനും ചാടാനും സ്പോർട്സിനൊക്കെ പോണ കുഴപ്പമില്ല. ഇല്ലാതെ നമുക്ക് ചാടാത്ത ഒരാളിട്ട് ചാടിയാൽ കാലൊടിയും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പോകുന്ന കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. വിപത്തുക്കൾ, അപകടങ്ങൾ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് സാഹസികന്മാരൊക്കെ സൂക്ഷിക്കണം. കാരണം പതുക്കെയൊക്കെ വാഹനങ്ങൾ ഓട്ടിക്കാനും പോകാനും റോഡ് നിയമങ്ങൾ പാലിച്ച് വണ്ടി ഓട്ടിക്കാനും സർക്കാരിൻ്റെ തീരുമാനങ്ങളനുസരിച്ച് നിയമ നടപടികളനുസരിച്ച് നമ്മുടെ ബിസിനസ് കാര്യമെല്ലാം ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ ആ അനധികൃതമായിട്ട് ചെയ്യുന്ന പരിപാടിയും കൊണ്ട് നമ്മളെ പൊക്കി ചെയ്യാത്ത കുറ്റത്തിന് കേസുകളൊക്കെ ഉണ്ടാവും, അപവാദങ്ങളൊക്കെ ഉണ്ടാവും. അപവാദം ചെയ്യാത്ത കുറ്റത്തിന് പേരുദോഷങ്ങൾ കേൾക്കും. മരണസ്യ ദാസ, ദാസന്മാർക്ക് നമ്മളെ തൊഴിലാളി മുതലാളിയൊക്കെ മരിച്ചുപോയി, നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾ മരിച്ചാലും നമ്മളെ നിമിത്തമാണ് മരിച്ചതെന്ന് മരിച്ചാൽ പോലും ചില ആൾക്കാർ മരിച്ചാൽ നമുക്ക് പേരുദോഷം ഉണ്ടാകുകയും നമ്മളുടെ സ്നേഹം കിട്ടാത്തത് കൊണ്ടാണ്, സഹായം കിട്ടാത്തത് കൊണ്ടാണ്, അന്വേഷിക്കാത്തത് കൊണ്ടാണ്, ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അവർ ചത്തതെന്ന് പറഞ്ഞാൽ അവർ ചത്താൽ പോലും നമുക്ക് സ്വസ്ഥത കിട്ടാത്ത അവസ്ഥ വരും. പിന്നെ സ്ഥാനഭ്രംശം നമുക്ക് വിട്ടുപോകണമെന്ന് തോന്നും. അപവാദം, ഗതാഗ വിഘ്ന ഈ ചിന്തനീയാഹ പുനരഷ്ടമേന, പോകുന്ന കാര്യങ്ങൾക്ക് വിഘ്നം, ഇതൊക്കെ ആണ് അഷ്ടമം കൊണ്ട് ചിന്തിക്കുന്നത്. ശനി മൃത്യൂർ വേദസ ദുഃഖം ശനിരിക ഗരുതോ ദാസവൃത്യാദി ഗോവീനാണ്. മരണങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, കൃഷി, നാൽക്കാലി, വ്യാപാര പ്രവൃത്തി നഷ്ടങ്ങൾ, അധികാരികളുടെ വിരോധങ്ങൾ, നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികൾ, ജോലി നഷ്ടപ്പെടാനും ആ പ്രൊമോഷനും സാലറിയൊന്നും കിട്ടാതിരിക്കാനും നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കുന്നെങ്കിലും ഒരു മെച്ചവും കിട്ടണില്ലെന്നുള്ള വിഷമം വരാനും ഒക്കെ യോഗമുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ശനി ശനിയുടെ ജോലി ചെയ്തിട്ട് നമുക്ക് നമ്മളെ ജോലി ചെയ്യാം. ഇതാണ് നമ്മളയാളെ ജോലി. ശാസ്താവിനെ, ഹനുമാൻ സ്വാമി, കാലഭൈരവ സ്വാമി, മുരുകനെയൊക്കെ ഭജിക്കണം, മന്ത്രങ്ങളൊക്കെ ജപിക്കണം, ആരോടും വഴക്കിനും ഉടക്കിനൊന്നും പോകരുത്, വീട്ടിലുള്ളവരോട് സ്നേഹമായിട്ട് ഇടപെടണം. അപ്പോൾ നമുക്ക് ഒരുപാട് വിഷമതകൾ മാറും. ശനി എട്ടി നിൽക്കുന്ന കാലം നിര്യാണം, നമുക്ക് ആ മരണങ്ങൾ, ബന്ധുവഴിയിലുള്ള മരണങ്ങൾ, വിഷമാമയോ, വിഷമങ്ങളായ ആമയോ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ അസുഖങ്ങളും വലിയ വലിയ അസുഖമായിട്ട് നമുക്കങ്ങ് തോന്നും. സ്വജനാപായോ, സ്വജനവാരിക്കും ഭർത്താവിനും മക്കൾക്കും പിള്ളേർക്കും കുടുംബത്തിൽ അച്ഛനമ്മമാർക്ക് ആപത്ത്, അപകടം, മരണം ഇതൊക്കെ ഉണ്ടാകും. ഗൃഹപ്രോഷണം, ഒരു വീട് വെപ്പ് തുടങ്ങി അത് മുടങ്ങിപ്പോവും. അതുകൊണ്ട് കടം വാങ്ങിച്ച് വീടൊക്കെ ഡെവലപ്പാക്കാൻ ശ്രമിക്കണ്ട. ഉള്ള സൗകര്യത്തിന് വീട് പാലിയാക്കി ചെയ്തോളണം. സ്ഥാനഭ്രംശം, സ്ഥാനം വീട് സ്ഥലവും വിറ്റുകൊണ്ട് പോകണമെന്ന് തോന്നും, നാട് വിട്ടു പോകണമെന്ന് തോന്നും. ചിലവർ ജീവിക്കാൻ വേണ്ടി വിദേശത്തൊക്കെ പോകും. അവിടെ ചെന്നാലും വലിയ മെച്ചവും നേട്ടമൊന്നും കിട്ടണ സമയമല്ല. അതുകൊണ്ട് നല്ല വിസയാണോ, നല്ല ജോലിയാണോ, നല്ല പൈസയാണോ, നമുക്ക് ജീവിക്കാനുള്ള പൈസയെങ്കിലും കിട്ടുമോ, സേവിങ്സ് ഇല്ലെങ്കിലും സമ്പാദ്യം ഇല്ലെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ വിദേശത്ത് പോകണമെങ്കിൽ പോകാം. അങ്ങനെ നമുക്ക് ശരിക്കും സ്വജനങ്ങൾക്ക് ആപത്തും ഗൃഹപ്രോഷണം, വീട് പണി തടസ്സപ്പെടുകയും വീട്ടിൽ കറണ്ട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ തീ കറണ്ട് ഇതൊക്കെ കൊണ്ട് കത്തി നശിക്കുകയും സ്ഥാനഭ്രംശങ്ങളും ധനക്ഷയങ്ങളും കൃഷി നഷ്ടം, നാൽക്കാലി നഷ്ടം, വ്യാപാര നഷ്ടം, പ്രവൃത്തി നഷ്ടം, ഏജൻസി ബിസിനസ്സൊക്കെ കഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു പോവുകയും അങ്ങനെ എല്ലാത്തിനും പരാജയം വരുന്ന ഒരു സമയമാണ്. ഇത് കേൾക്കേണ്ടിയിരുന്നെന്നും കൊണ്ട് എൻ്റെ കൂടെ വിഷമിക്കരുത്. കേട്ടത് കൊണ്ട് നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ കുടുംബം രക്ഷിക്കാനും നിങ്ങളുടെ വരുമാനം നിലനിർത്താനും ക്ഷമയോടുകൂടി സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി ജീവിക്കാനും നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും നിങ്ങൾക്ക് രക്ഷിക്കാനും പറ്റുന്ന ഉപാധികളാണ്. ജാതകം ഒന്ന് പരിശോധിച്ചു നോക്കണം. ജാതകത്തിലെ നമുക്ക് നല്ല ദശാകാലങ്ങൾ മഹാഭാഗ്യയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ദീർഘായുയോഗമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പവും വലുതായിട്ട് ബാധിക്കില്ല, ചെറുതായിട്ട് ബാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആസ്തിയുണ്ട്. ഒരു കടം വന്ന് ജപ്തി വന്ന ഒരു വസ്തു വിറ്റ് കടം തീർക്കാൻ പറ്റുന്നത് പോലെയാണ് ഗുണങ്ങളുള്ള ഒരാളിന് ദോഷങ്ങൾ ഭവിച്ചാൽ പരിഹരിച്ചു പോവാൻ നമുക്ക് നിലനിൽപ്പിന് ദോഷമില്ലാതെ രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകും. അങ്ങനെ നമുക്ക് കുരുക്ക് മാറി നല്ലത് വരുത്താനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ ജാതകം പരിശോധിച്ച് നോക്കണം. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. കാരണം നിങ്ങൾ യൂട്യൂബിൽ സെൻഡ് ചെയ്താൽ അതെപ്പോഴും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാട്സപ്പാകുമ്പോൾ എപ്പോഴും ഞാൻ നോക്കും. അപ്പോൾ അത് ഈ നമുക്ക് ഫീസും അടയ്ക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫീസ് തരാത്തവർക്ക് പറഞ്ഞു കൊടുക്കാത്തത് എന്തെന്ന് ചിലവർ ചോദിക്കും. കാരണം ഒരു വീട്ടിലുള്ള ഒരാൾക്ക് നമ്മൾ പൈസ ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞു കൊടുത്താൽ അവരെ കുടുംബത്തിൽ അമ്പത് പേരുണ്ടെങ്കിൽ അമ്പത് പേരുടെ ഒരു അമ്പത് പേർക്കും ഞാൻ പൈസ ഇല്ലാതെ നോക്കി കൊടുക്കേണ്ടത്. അത് നമുക്ക് ശല്യമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് ഫോൺ വേണം, സമയം വേണം, പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് വലിയ ബുദ്ധി. പൈസ വാങ്ങിക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, പൈസ തരണമെന്ന് പേടിച്ചെങ്കിലും ആളുകൾ വിളിക്കാതെ ശല്യം ചെയ്യാതെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത് ഫീസ് തരണവർക്ക് മാത്രം നോക്കുന്നതിൻ്റെ സമ്പ്രദായം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.